നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനും രാവിലെ തന്നെ പോയി എൻ്റെ സമ്മതിദാനം അങ്ങോട്ട് രേഖപ്പെടുത്തി. ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ നിലനിൽപ്പിൻ്റെ ഒരു വിഷയമാണല്ലോ ഈ ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ളത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്. നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി പോലും ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ ഒക്കെ നടത്തിയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വളരെ ചിന്തിച്ച് ആലോചിച്ച് വോട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തൃശ്ശൂർ ജില്ലയിൽ നിന്നും വരുന്നുണ്ട്. ടി എൻ പ്രതാപൻ ഇന്നലെ ഒരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രസ്താവന പറഞ്ഞിരിക്കുന്നത്. ശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. സുരേഷ് ഗോപി അവിടെ എന്ത് നെറിവുകേട് കാണിച്ചും അല്ലെങ്കിൽ എന്ത് തരം താഴ്ന്ന പണി കാണിച്ചിട്ടും ഇപ്രാവശ്യം ജയിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. കാരണം ഇദ്ദേഹത്തിനെ ജയിപ്പിക്കാൻ വേണ്ടി രണ്ട് പ്രാവശ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരെ വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ കളികളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ടി എൻ പ്രതാപൻ ഇന്നലെ നടത്തിയിട്ടുള്ള ഈ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം, ആരോപണം എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഏതാണ്ട് ഇരുപത്തി എണ്ണായിരത്തോളം വരുന്ന വോട്ടുകൾ, അതായത് മറ്റു മണ്ഡലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഇരുപത്തി എണ്ണായിരം വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. അത് അതുമായിട്ട് ബന്ധപ്പെട്ട് ടി എൻ പ്രതാപൻ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഇതിനു വേണ്ടി കൂട്ടുനിന്നിട്ടുള്ള യവനാണെങ്കിലും അവനെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്ന് മാത്രമല്ല, സർവീസിൽ നിന്ന് തന്നെ ഇവനെയൊക്കെ കളയണം. കാരണം ഇവനൊന്നും ഈ നാടിന് ഗുണം ഉണ്ടാക്കുന്നവനല്ല. കാരണം നാടിനെ നശിപ്പിക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുന്ന ഇമ്മാതിരിയുള്ള തെമ്മാടിത്തരം കാണിക്കുന്ന അത് എവനാണെങ്കിലും കൊള്ളാം, ഏത് പ്രസ്ഥാനത്തിലുള്ളവനാണെങ്കിലും കൊള്ളാം, അവനെയൊക്കെ എടുത്ത് ദൂരെ കളയേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാം. അപ്പം കേരളത്തിൽ ഈ പ്രാവശ്യം എന്ത് നെറിവുകേട് കാണിച്ചാലും ഏത് കൊള്ളരായിക കാണിച്ചാലും എങ്ങനെയെങ്കിലും ഈ താമര ഒരെണ്ണമെങ്കിലും ഇവിടെ വിരിയിക്കണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഈ പല പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും ഉണ്ട്. കാരണം അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതൊക്കെ അവരുടെ എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന മറ്റേ അപ്പക്കഷ്ണം തിന്നിട്ട് ഇവിടുത്തെ ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി ചെയ്യുന്ന ചില ദുഷിച്ച ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ നിഷ്പക്ഷമായിട്ട് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഈ കൂട്ടർ ഇപ്പം ഇന്ത്യ മൊത്തത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെയൊക്കെ നിലനിൽപ്പാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സമ്മതിദാനം അത് ഈ രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുമിച്ച് കാണാൻ കഴിയുന്ന ആൾക്കാരിലേക്ക് അതെത്തണം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയ ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ.
വിവരത്തിൽ ഞങ്ങൾക്ക് ഏകദേശം ഇരുപത്തെണ്ണായിരത്തോളം വ്യാജ വോട്ടുകൾ ഉണ്ടെന്നാണ് ഞങ്ങളുടെ പ്രാഥമിക പ്രാഥമിക വിവരം. ഇന്നലെ ഉച്ചയ്ക്ക് കലക്ടർക്ക് നൽകിയ പരാതിയുടെ കോപ്പിയാണ് ഇന്നലെ ഇവിടെ തന്നത്. ഇരുപത്തി എണ്ണായിരത്തോളം വ്യാജ വോട്ടുകൾ ചേർത്തിയിരിക്കുന്നു. അവർ പലരും മറ്റു പല മണ്ഡലങ്ങളിൽ ഇപ്പൊ തന്നിട്ടുള്ള കടലാസ് സുരേഷ് ഗോപിയുടെ കൂടെ നടക്കുന്ന ജീവനക്കാരുടെ വോട്ട്, ആലത്തൂര് മണ്ഡലത്തിലെ പല സ്ഥലത്തുമുള്ള ബി ജെ പിയുടെ പ്രവർത്തകന്മാരുടെ വോട്ട്, അന്യ സംസ്ഥാന തൊഴിലാളികളുടെ വോട്ട് അടക്കം പണം കൊടുത്ത് ഇതിൽ ചേർത്തിട്ടുണ്ട്. വളരെ ഗുരുതരമാണ് ഈ ജില്ലയിലെ കള്ളവോട്ട്. ഞങ്ങളുടെ പാർട്ടി ബി എൽ എമാർ, ബൂത്ത് ലെവൽ ഏജന്റുമാർ, അവർ കൃത്യമായും നടത്തിയ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ് ഞങ്ങളിത് കണ്ടുപിടിച്ചത്. ഇതില് ബി എൽ ഒമാര് മഹാഭൂരിപക്ഷവും സി പി എം അനുഭാവികളാണ്, അവരുടെ സംഘടനക്കാരാ. ആ ബി എൽ ഒമാരായ സി പി എം അനുഭാവികളായ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാരുടെ പങ്കിനെ കുറിച്ച് കൂടി അന്വേഷിക്കണം. ഇതിന് കൂട്ടുനിന്ന ജീവനക്കാരെ അടിയന്തരമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്ന് ഞങ്ങൾ കലക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇതിൽ ചേർത്തിട്ടുള്ളതൊക്കെ ബി ജെ പി വോട്ടുകളാണെന്നാണോ പറയുന്നത്, അതോ
അതെ, ഇതെല്ലാം ബി ജെ പി വോട്ടുകളാണ്.
അല്ല, ബി എൽ ഒമാര് ഭൂരിഭാഗവും ബി എൽ ഒമാര് ഭൂരിഭാഗം.
അതാണ് ബി എൽ ഒമാരായ ഇടതുപക്ഷക്കാരെ സ്വാധീനിച്ച് ഈ വോട്ട് ചേർത്തിയതിൽ നേരത്തെ പറഞ്ഞ അന്തർധാരയുടെ ഒരു പാർട്ടാണ്, part of the under currents. Yeah
അല്ലല്ല, ഞങ്ങൾ ഞങ്ങളല്ല ഞങ്ങൾ അല്ലല്ല നമ്മളല്ല.
C P M no, ഞങ്ങളാണ് ഞങ്ങളുടെ ബി എൽ ഒ കണ്ടുപിടിച്ച് ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് B L A ഞങ്ങൾ ബി എൽ എ കണ്ടുപിടിച്ച് ശബ്ദമുണ്ടാക്കിയപ്പോഴാണ് ഇവിടുത്തെ ഒരു കൗൺസിലർ, പേര് വെളിപ്പെടുത്തുന്നില്ല, ഇവിടുത്തെ ഒരു ഇ ഡി ചോദ്യം ചെയ്യപ്പെട്ട ഒരു കൗൺസിലർ അവിടെ വന്ന് രണ്ടാമത്, കാരണം ഈ B L O L D F ആ C P M ആ.
B L A B L A L A.
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ബി എൽ എ പറഞ്ഞു, സി പി എമ്മുകാരനായ ബി എൽ ഒ ആണ് ഈ വ്യാജ വോട്ട് ചേർക്കുകയും ഈ ഒരുമിച്ചുള്ള സ്ലിപ്പ് അവിടെ ഫ്ലാറ്റിന്റെ സെക്രട്ടറിയുടെ കയ്യിൽ കൊണ്ടുകൊടുക്കുകയും ചെയ്തത് ഈ ബി എൽ ഒ ആണ്, സി പി എം. ഞങ്ങൾ ആ ആരോപണം ഉന്നയിച്ചപ്പോ ഒരു കൗൺസിലർ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഈ ആ ബി എൽ ഒനെ വിളിപ്പിച്ചു ആ കൗൺസിലറുടെ വീട്ടിലേക്ക്. കൗൺസിലർ വീട്ടിലേക്ക് ബി എൽ ഒനെ വിളിപ്പിച്ചു. മനസ്സിലായില്ലേ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാരയുടെ രഹസ്യം? ഈ അല്ലെങ്കിൽ ഈ ഈ ബി എൽ ഒനെ നടപടിയെടുക്കണം എന്നല്ലേ പറയാ, ചെയ്തില്ല. കലക്ടറോട് പറഞ്ഞില്ല, ബി എൽ ഒടെ മേൽ നടപടിയെടുക്കാൻ പറഞ്ഞില്ല. ബി എൽ ഒനെ സി പി എം നേതാവിന് വീട്ടിലേക്ക് വിളിപ്പിച്ചു സി പി എമ്മുകാരനായതുകൊണ്ട്.
ടി എൻ പ്രതാപൻ നടത്തിയ പത്രസമ്മേളനത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം. കാരണം ഇരുപത്തി എണ്ണായിരം വോട്ട്, അത് അന്യ സംസ്ഥാന തൊഴിലാളികളുടെ വോട്ട് വരെ ഇവിടെ ചേർത്തിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കൂടെ നടക്കുന്ന ഉദ്യോഗസ്ഥരുടെ മാത്രമല്ല, ഇരുപത്തി എണ്ണായിരം മറ്റ് മണ്ഡലത്തിൽ നിന്നുള്ള ആൾക്കാരുടെ വോട്ടുകൾ വരെ ഈ സ്ഥലത്ത് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരു ആരോപണം അത് ശരിയാണ് എന്നുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് അതിനൊരു തീരുമാനമെടുക്കണം. ഇതിന് കൂട്ടു നിന്നിട്ടുള്ള യവനാണെങ്കിൽ, അത് ഏത് പാർട്ടിയിൽപ്പെട്ടവനാണെന്നുണ്ടെങ്കിലും ഗവൺമെന്റ് സ്റ്റാഫാണെങ്കിൽ അവനെയൊക്കെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചു വിടണം. കാരണം ഇവനൊക്കെ നാടിന് തന്നെ ശാപമായിട്ടുള്ള ആൾക്കാരാണ്. ശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരം നടക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ, സുരേഷ് ഗോപി മത്സരിക്കുന്ന ഈ ഒരു മണ്ഡലം. അപ്പം ആ മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തിലൊന്നും എന്തായാലും ആരും ജയിക്കാനായിട്ടൊന്നും പോകുന്നില്ല. അപ്പൊ ഈ ഒരു ഇരുപത്തി എണ്ണായിരം വോട്ടുകളൊക്കെ ഈ പറയുന്നത് പോലെ ചേർത്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് ജയിച്ചു പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഇദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങോട്ട് പത്രസമ്മേളനമൊക്കെ നടത്തുന്ന സമയത്ത് പറയുന്നത് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അവർക്കറിയാം, എനിക്ക് നല്ല ആത്മവിശ്വാസമാണ്, ഞാൻ ജയിക്കും എന്ന് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ കാണിച്ചിട്ടാണ് ഇവരെ പോലുള്ള ആൾക്കാരിങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ അതിന് ശക്തമായ രീതിയിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. ഈ ആരോപണങ്ങൾ അത് അടിയന്തരമായി പരിശോധിക്കണം. പരിശോധിച്ചാൽ മാത്രം പോരാ, അതിന് നടപടി എടുക്കുകയും തന്നെ ചെയ്യണം. എന്തായാലും ഇപ്പം പോളിംഗ് ബൂത്തിലേക്ക് എല്ലാവരും പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതുപോലുള്ള വാർത്തകൾ വളരെ പ്രസക്തമാണ്. കാരണം ഇത്തരത്തിൽ ഒരു ആളെ നമ്മുടെ ഈ കേരളത്തിൽ നിന്നും അങ്ങോട്ട് വിടണോ വേണ്ടയോ എന്ന് കൂടെ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ കാണിച്ച് സത്യസന്ധമായിട്ടാണ് തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതെല്ലാവരും അംഗീകരിക്കും. മറിച്ച് ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളിലൂടെയാണ് ജയിക്കാൻ പോകുന്നതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഇവിടുത്തെ ജനങ്ങളോട് മറുപടി പറയേണ്ടി തന്നെ വരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തായാലും എന്ത് തരം താഴ്ന്ന പണി നടത്തിയിട്ടാണെങ്കിലും ഈ പ്രാവശ്യം കേരളത്തിൽ ഒരു സീറ്റ് ബി ജെ പി പിടിച്ചെടുത്തേ പറ്റൂ. അത് അവരുടെ പ്രസ്റ്റീജിന്റെ ഒരു വിഷയം തന്നെയാണ്. കാരണം പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി പോലും രണ്ട് പ്രാവശ്യം സുരേഷ് ഗോപിക്ക് വേണ്ടി ഈ മണ്ഡലത്തിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലതൊക്കെ കാണാതെ വരില്ല എന്നുള്ളത് കൂടെ നമുക്ക് ഈ ഒരു ഇത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കൃത്യമായിട്ടുള്ളൊരു ന്യൂസാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നടപടി എടുക്കേണ്ടവർ അത് നടപടി എടുക്കും എന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം. എന്തായാലും ഇത്തരത്തിൽ വോട്ട് പിടിക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.